ഹലോ ഗായ്സ്, ഞങ്ങൾ പോവാ പോണു.
എവിടെ? ലുലു ലുലു.
നമ്മ നമ്മ തറവാട്ടിൽ പോണു.
ആരാ തറവാട്ടിൽ?
ആ മറ്റൊരു വീട്ടിൽ
യൂസഫ് യൂസഫ് അലി.
തറവാട്ടില് പോണു.
എവിടെയാണ്? പത്ത് ലൂവില്
ലുലുവില്.
ലുലുലു.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം വീട്ടിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ലുലുവിൽ വന്നേക്കണാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് ജസ്റ്റ് കുറച്ച് നടക്കാനുള്ളൂ ലുലുവിലേക്ക്. ഞങ്ങൾ എവിടെ പോയാലും ഫുൾ എൻജോയ് ചെയ്യണ ഒരാൾ തന്നെ അന്നൂസാണ്. അവൾക്ക് പുറത്തിറങ്ങിയാൽ നമ്മ ചെയ്യണ പോലെ ഒക്കെ അവൾക്ക് ചെയ്യണം. നമ്മളെ കൊണ്ടൊന്നും ചെയ്യിക്കാനായിട്ട് അവൾ സമ്മതിക്കില്ല. ഇപ്പം സാധനങ്ങൾ മേടിക്കാൻ പോയാലും ഒക്കെ അവൾക്ക് എടുത്ത് വെക്കണം, ട്രോളി അവൾക്ക് ഉന്തണം, ബില്ലടിക്കാൻ അവൾക്ക് എടുത്ത് കൊടുക്കണം, എല്ലാം അവൾക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം.
എനിക്കിത് മതി. എനിക്ക് വണ്ടിയിലെ അതുപോലെ മമ്മി, ഞങ്ങൾ സാധനങ്ങൾ വായിക്കാൻ വന്നിരുന്നു.
നമ്മൾ നാട്ടിൽ കിട്ടണ എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, കറി വെലപ്പം, പൊരുത്തിലട, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മീറ്റ് സെക്ഷനിൽ ഓരോന്നും ഓരോ പാർട്സ് ആയിട്ടാണ് അവർ പാക്ക് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ ഒരു ഭാഗം മാത്രം എടുത്താൽ മതി. ഇപ്പം ബോട്ടി ആയാലും ലിവറായാലും എല്ല് പീസായാലും ഒക്കെ അവർ വേറെ വേറെയാണ് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചേക്കണത്.
കഴിയുമാക്കാൻ പറ്റില്ല.
ആക്കിക്കോ.
തീർന്നു പിറ്റേ വായിക്കാൻ പറ്റില്ല.
ഇത് ജസ്റ്റ് ഞങ്ങളുടെ വാപ്പാടെ പേര് പേരുള്ള ഫുഡ് പ്രോഡക്ട്സ് കാരണം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. അൻസാരി എന്ന കമ്പനിയുടെ ഫുഡ് പ്രോഡക്ട്സ് ആണ് ഇത് ഫുള്ള്.
എന്തിനും ഇഷ്ടമുണ്ടോ അതില്? ഇത് വല്ല ഇഷ്ടമുണ്ടോ?
ആ, ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അത് മേടിക്കണ്ടെന്നാ. പോങ്ങട്. പണങ്ങി പണങ്ങി പണങ്ങി. അതെ, ചിപ്സ് അധികം കഴിക്കണ്ട, നല്ല ഇതിനല്ല. ചോക്ലേറ്റ് വേണോ?
ഇവരെ കൊണ്ടുവന്നാലുള്ള മെയിൻ പരിപാടി ഇതാണ്. തല്ല് പിണങ്ങിയിട്ടല്ലാണ്ട് ഇവിടെ നിന്ന് പോവില്ല.
ഒരെണ്ണം വാങ്ങിയാൽ നൂറ് റിയാൽ. ഏതൊരു വരവിനും നൂറ് റിയാൽ. നല്ല സുഖുണ്ടേ, നല്ല സുഖുണ്ടേ കളിക്കാൻ.
ഓഹോ, നമുക്ക് നമുക്ക്.